അമേരിക്കൻ എയർലൈൻസ് വിമാനവും ആർമി ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ച ദുരന്തത്തിൽ ഇതുവരെ നാൽപ്പത് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്.
വാഷിംഗ്ടൺ ഡി സി മേഖലയിലെ തിരക്കല്ല, എയർ ട്രാഫിക് നിയന്ത്രിക്കുന്നവരുടെ കഴിവില്ലായ്മയാണ് ദുരന്തത്തിന് കാരണമായതെന്ന് U S president Donald Trump പറഞ്ഞു. അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കരയാണ് ചേരുന്നത്. മധു, ഗുഡ് ഈവനിങ്. അവിടെ ഇപ്പോൾ വൈകുന്നേരമാണല്ലോ.
Good evening.
അപ്പോൾ ഈ ഒരു അപകടം ഒഴിവാക്കാമായിരുന്ന അപകടമെന്നാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. നമുക്കറിയാം, വാഷിംഗ്ടൺ ഡി സിയിൽ വലിയ തണുപ്പാണ്. തണുത്തുറഞ്ഞു കിടക്കുന്ന പോട്ടോമാക് തടാകത്തിലേക്കാണ് ഈ വിമാനങ്ങൾ വിമാനം പതിച്ചത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് അമേരിക്കൻ സർക്കാർ നൽകുന്ന വിശദീകരണം, മറ്റു വിവരങ്ങൾ?
Good morning Christina, Pravitha. Washington D സിയിലെ റീഗൻ എയർപോർട്ടിൽ ഇന്നലെ രാത്രി പ്രാദേശിക സമയം ഏതാണ്ട് എട്ട് അമ്പത്തിമൂന്നോടുകൂടി നിലത്തിറങ്ങുവാനുള്ള ശ്രമത്തിനിടയിലായിരുന്നു അമേരിക്കൻ എയർലൈൻസ് വിമാനവും സൈനിക ഹെലികോപ്റ്ററും തമ്മിൽ കൂട്ടിയിടിച്ചത്. ഈ ദുരന്തത്തിൽ ആരും രക്ഷപ്പെടുവാനുള്ള ഒരു സാധ്യതയുമില്ല എന്നുള്ള സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ. അറുപത് യാത്രക്കാരും നാല് ക്രൂ മെമ്പേഴ്സും അതുപോലെ ഈ സൈനിക ഹെലികോപ്റ്ററിലെ മൂന്ന് സൈനികർ ഉൾപ്പെടെ മുഴുവൻ പേരും കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പോട്ടോമാക് നദിയിൽ മൂന്നായിട്ട് തകർന്നു കിടക്കുന്ന വിമാനത്തിനിടയിൽ നിന്ന് ഇപ്പോഴും ഈ മൃതദേഹം കരക്കെത്തിക്കാനുള്ള ശ്രമങ്ങളായിരുന്നു. ഇതുവരെ നാൽപ്പത് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്.
ശരി.